kozhikode medical കോളേജിൽ വീണ്ടും വീഴ്ച. ICU പീഡന കേസിന് ശേഷം DME നിർദ്ദേശിച്ചിട്ടും ആശുപത്രിയിൽ ഇനിയും CCTV ക്യാമറകൾ സ്ഥാപിച്ചില്ല.
നിർദ്ദേശം പാലിക്കാത്തതിൽ DME വീണ്ടും റിപ്പോർട്ട് തേടി. ICU കേസിന് ശേഷം സുരക്ഷാ വീഴ്ച കണ്ടെത്തിയതിനാൽ ക്യാമറ സ്ഥാപിക്കണമെന്ന് DME നവംബറിൽ നിർദ്ദേശം നൽകിയിരുന്നു. VS Ranjith നൽകും വിശദാംശങ്ങൾ. രഞ്ജിത്ത്, നേരത്തെ നിർദ്ദേശം നൽകിയിട്ടും ഇതിലൊരു തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല എന്നാണോ? എന്താണ് ഈ വീഴ്ച വരുത്തിയിരിക്കുന്നത്?
ശ്രുതി, ICU പീഡനക്കേസിന് ശേഷം ഈ ICU പീഡനക്കേസിൽ അതിജീവിത ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അതിജീവിതയെ സ്വാധീനിക്കാൻ വേണ്ടി അവിടുത്തെ ആശുപത്രി ജീവനക്കാർ ശ്രമിച്ചു എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അതിൽ അവിടെ സുരക്ഷാ വീഴ്ച കണ്ടെത്തിയിരുന്നു. കാരണം അവിടെ മെയിൽ അറ്റൻഡർമാർ ഈ പറയുന്ന ഫീമെയിൽ ആയിട്ടുള്ള രോഗികളെ പരിചരിക്കുന്നതും അതുപോലെ അവിടെ ഒരിടത്തും ഈ വാർഡിലേക്ക് കയറിപ്പോകുന്ന ഭാഗത്തോ ICUവിനകത്തോ അല്ലെങ്കിൽ വരാന്തയിലോ ഒന്നും തന്നെ CCTV ക്യാമറകൾ ഇല്ലാത്തത് ഇത്തരത്തിൽ പ്രതികൾ ആരാണെന്ന് കണ്ടെത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ അന്വേഷണ റിപ്പോർട്ടിൽ, ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അടിയന്തരമായി ഈ മെഡിക്കൽ കോളേജിനകത്ത് CCTVകൾ ഘടിപ്പിക്കണമെന്നും അതുപോലെ തന്നെ ഈ മെയിൽ അറ്റൻഡർമാർ ഫീമെയിൽ രോഗികളെ ചികിത്സിക്കുന്നത് അല്ലെങ്കിൽ പരിചരിക്കുന്നത് ഒഴിവാക്കണം എന്നുള്ളതായിരുന്നു. അതിൽ രണ്ടാമത്തെ കാര്യം നടന്നോ എന്നുള്ളത് അറിയില്ല. പക്ഷേ CCTV ക്യാമറകൾ അവിടെ സ്ഥാപിച്ചിട്ടില്ല. ഇന്നലെ ഇക്കാര്യത്തിൽ വീണ്ടും DME സൂപ്രണ്ടിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഈ റിപ്പോർട്ട് ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. അതായത് CCTV ക്യാമറകൾ സ്ഥാപിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഇന്നലെ വീണ്ടും ഇതേപോലെ തന്നെ DME സൂപ്രണ്ടിനോട് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അതിജീവിത കഴിഞ്ഞ മാസം ഒരു പരാതി ഉന്നയിച്ചിരുന്നു. ഈ മെഡിക്കൽ കോളേജിനകത്ത് ICU പീഡനക്കേസിലെ പ്രതി നിരന്തരം വന്നു പോവുകയും അവിടുത്തെ ഓഫീസിലെ സ്റ്റാഫുകളെ കാണുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ പ്രതിക്ക് നിർബാധം സഞ്ചരിക്കാൻ മെഡിക്കൽ കോളേജിനകത്ത് അവസരമുണ്ട് എന്ന് അതിജീവിത ആരോപിച്ചപ്പോൾ അത് പരിശോധിക്കാൻ വേണ്ടി CCTV camera പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ CCTV ക്യാമറയുടെ ഫൂട്ടേജ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിവരാവകാശ രേഖ മെഡിക്കൽ കോളേജിൽ സമർപ്പിച്ചപ്പോൾ അതിന് മറുപടി കിട്ടിയത് CCTV camera ഫൂട്ടേജുകൾ ലഭ്യമല്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെ അത് സ്ഥാപിച്ചിട്ടില്ല. ഇപ്പോൾ മെഡിക്കൽ കോളേജിലുള്ളത് മെഡിക്കൽ കോളേജിൻ്റെ എൻട്രൻസുകളിൽ, അതായത് കോളേജിനകത്തേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഭാഗത്ത് 10-18 ക്യാമറകളുണ്ട്. അതല്ലാതെ മെഡിക്കൽ കോളേജിനകത്ത് വരാന്തയിലോ വാർഡുകളിലോ ICUയിലോ ഒന്നും തന്നെ ഇത്തരത്തിൽ ക്യാമറകൾ ഘടിപ്പിച്ചിട്ടില്ല. അപ്പോൾ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിൽ പരിഹാര നടപടി ആവശ്യപ്പെട്ടിട്ടും മെഡിക്കൽ കോളേജിനകത്ത് CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല.